കോഴിക്കോട് ദേശീയപാത നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണ് സ്വിഗ്ഗി ജീവനക്കാരൻ മരിച്ചത് ഒരുപാട് മുമ്പല്ല. മരിച്ചത് വേങ്ങേരി സ്വദേശി രഞ്ജിത്താണ്. സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ റോഡിലെ കുഴിയിൽ വീണ് ഒരു പഞ്ചായത്ത് അംഗത്തിന് പരിക്കേറ്റ് മരിച്ചു. അധികം നാൾ മുമ്പല്ല. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡ് അംഗം TA സുരേന്ദ്രനാണ് അന്ന് ജീവൻ നഷ്ടമായത്. ദേശീയപാതയിൽ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. കോഴിക്കോട് ചോമ്പാൽ താഴെത്തോട്ടത്തിൽ TT നാണുവാണെന്ന് മരിച്ചത്. പാലക്കാട് റോഡിലെ കുഴിയിൽ വീണ് ഓട്ടോ ഡ്രൈവർ മരിച്ചു. കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസയാണ് അന്ന് മരിച്ചത്. റോഡിലെ കുഴിയിൽ വീണ് ഓട്ടോ വീണ് മരിച്ചു 7 വയസ്സുകാരി മരിച്ചു. അച്ഛൻ ഓടിച്ച ഓട്ടോ മറിഞ്ഞ് മരിച്ചത് പാണ്ടിക്കാട് ടൗൺ GMLPU സ്കൂളിലെ ഹവാസിയ എന്ന കുഞ്ഞാണ്. വടകര ദേശീയപാതയിൽ സർവീസ് റോഡിൽ കുഴിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ന്യൂമാഹി ചാലക്കര സ്വദേശി ചാലിൽ CKP റഫീഖാണെന്ന് ദാരുണമായി കൊല്ലപ്പെട്ടത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സ്കൂട്ടർ കുഴിയിൽ വീണ് യാത്രക്കാരി മരിച്ചു. ലോറി കയറി ഇറങ്ങി ദാരുണമായി കൊല്ലപ്പെട്ടത് ജയന്തി മാർട്ടിൻ. അമ്മയും മകനും ക്ഷേത്രദർശനത്തിന് പോകുന്നതിനിടെ കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചു. ബസ് കയറി പൂങ്കുന്നം സ്വദേശി വിശ്വദത്ത് മരിച്ചു. കായംകുളം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. 27 വയസ്സ് മാത്രമുള്ള ആരോമലാണ് മരിച്ചത്. ഇത് പ്രിയപ്പെട്ട അതിനുശേഷം തൃശ്ശൂരിൽ ഒരു മരണം കൂടി ഉണ്ടായി. ഇതാ ഈ പോയ ദിവസം ഒരു മരണം കൂടി ഉണ്ടായി. അത് തൃശ്ശൂരിൽ രണ്ടാമത്തെ മരണം കുഴിയിൽ നേരിട്ട് വീണ മരണമല്ലെന്ന് പറയുമ്പോൾ പോലും അവിടെ ഒരു കുഴി സാന്നിധ്യമായി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഏതെങ്കിലും കാലത്ത് ഇത് കുറേ വർഷങ്ങളായുള്ള മരണത്തിന്റെ കണക്കൊന്നുമല്ല. ഏതാനും ദിവസങ്ങളിൽ, ഏതാനും മാസങ്ങളിൽ മാത്രം ഈ കേരളത്തിലുണ്ടായ പല സ്ഥലങ്ങളിലുണ്ടായ കുഴിയിൽ വീണുള്ള മരണത്തിന്റെ കണക്ക് മാത്രമാണ്. എന്തൊരു ഭീകരാവസ്ഥയാണ്. ഇപ്പോൾ ഓരോ ദിവസം ഓരോ വാർത്തകളും നമുക്ക് അതിന്റെ ഭീകരാവസ്ഥ ഒരു പക്ഷേ അത് മനസ്സിലായെന്ന് വരില്ല. കഴിഞ്ഞ കുറച്ച് മാസത്തെ രണ്ടോ മൂന്നോ മാസത്തെ കണക്ക് മാത്രം എടുത്തിങ്ങനെ നോക്കുക. നമ്മൾ ഭയന്നു പോകുന്ന രീതിയിൽ ഈ പറഞ്ഞ റോഡിലെ കുഴികളിൽ കൂട്ടക്കുരുതിയാണ്. എന്നിട്ടും ആ കുഴികൾ അങ്ങനെ തുടരുകയും ചെയ്യുന്നു. കാസർഗോഡ് നിന്ന് ചന്ദ്രഗിരി പാലം വഴി സംസ്ഥാന പാതയിലൂടെ കാഞ്ഞങ്ങാട്ടേക്ക് യാത്ര ചെയ്യുന്നവരുടെ നടുവൊടിയുന്ന കാര്യത്തിൽ തർക്കമില്ല. ജില്ലയിലെ റോഡെല്ലാം സമാന രീതിയിൽ തകർന്നിട്ടുമുണ്ട്. ബേക്കൽ കോട്ടയ്ക്കടുത്ത് KSTP റോഡിൽ നിന്നും അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, ആ റോഡിന്റെ സാഹചര്യം എന്താണ്? അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം എന്താണ്?
ഹാഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് KSTP റോഡിലാണ്. അതായത് കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വരുന്ന സംസ്ഥാന പാതയാണ്. ഏകദേശം കാസർഗോഡ് നിന്ന് 25 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ സംസ്ഥാന പാതയിലൂടെ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് സഞ്ചരിക്കേണ്ടത്. വലിയ രീതിയിലുള്ള ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ ഈ പാതയിലൂടെ കടന്നു പോകുന്ന സ്ഥിതിയാണ്. അതായത് NH 66 പണി നടക്കുകയാണ്. പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലൊക്കെയുണ്ട്. ചരക്ക് വാഹനങ്ങൾക്ക്, മംഗലാപുരത്ത് നിന്ന് വരുന്ന ചരക്ക് വാഹനങ്ങൾക്ക് ഈ പാതയെ ആശ്രയിക്കാതെ മറ്റ് മാർഗങ്ങളില്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് KSTP റോഡിലെ ബേക്കൽ കോട്ടയ്ക്ക് സമീപമുള്ള ബേക്കൽ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിലാണ്. ഈ മേൽപ്പാലത്തിലാണ് ഇത്രത്തോളം കുഴികൾ. അതായത് ഒരു 10 മീറ്റർ ദൂരം മാത്രം ഞാൻ എണ്ണിയത് 25 കുഴികളാണ്. അത് വലിയ വലിയ കുഴികളുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ബേക്കൽ കോട്ടയ്ക്ക് തൊട്ടടുത്ത് വലിയൊരു കുഴി ഈ പാലത്തിന്റെ ആ തുടക്കത്തിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്ന് രാവിലെ എത്തിയ സമയത്ത് ആ കുഴി നാട്ടുകാരിൽ ആരോ മൂടിയിരിക്കുന്നു, മണ്ണിട്ട് മൂടിയിരിക്കുന്നു. ഇന്നലെ ഉൾപ്പെടെ ഞാൻ വരുന്ന സമയത്ത് കാറിന്റെ ഫ്രണ്ട് ഭാഗം ആ കുഴിയിലേക്ക് വീണ് പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുമൊക്കെ ഈ പാലത്തിലൂടെ പോകുമ്പോൾ വലിയ ദുരിതമാണ് ഉണ്ടാവുന്നത്. കേരളത്തിലെ ടൂറിസം മാപ്പിൽ തന്നെ നട്ടെല്ലെന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ് ബേക്കൽ കോട്ട. പക്ഷേ ബേക്കൽ കോട്ടയുടെ ഈ ഭാഗത്തൂടെ പോകുന്ന ആളുകളുടെ നടുവൊടിയുമെന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. ഇപ്പോൾ നാട്ടുകാരിൽ ചിലർ നമുക്കൊപ്പം ചേരുകയാണ്. ഇവർ നിരന്തരമായി ഈ പ്രദേശത്തൊക്കെ സമരങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്താണ് ഇതിന്റെ അവസ്ഥ?
ജനങ്ങളാകെ ദുരിതത്തിലാണ്. യൂത്ത് കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം കമ്മിറ്റി ഇതിനെതിരെ ഒരു പ്രതിഷേധം മാർച്ച് മാസം 2-ാം തീയതി ഇതേ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ അടുത്ത് നടത്തിയിരുന്നു. അതിനെതിരെ അധികാരികൾ കണ്ണു തുറന്നില്ല. അത് പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഉദുമ നിയോജക മണ്ഡലം കമ്മിറ്റി വരും ദിവസങ്ങളിൽ മേൽപ്പറമ്പിൽ പ്രതിഷേധം നടത്തിയിരുന്നു. അതിനെതിരെയും ഒരു അധികാരികൾ കണ്ണു തുറന്നില്ല. ഇനി
ഹാഷ്മി, ഇത് തന്നെയാണ് ഈ നാട്ടുകാരുടെയൊക്കെ ആവശ്യം. അതായത് നിരന്തരമായി ഇത് പാച്ച് വർക്ക് മാത്രം ചെയ്യുന്നുണ്ട് ഈ റോഡിൽ, മറ്റൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നാണ്. ഇപ്പോൾ ഒരു യാത്രക്കാരൻ നമുക്കിപ്പം ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയാണ് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടോ?
റോഡ് അടിപൊളിയല്ലേ? റോഡിതാ.
ഒരുപാട് കുഴികളില്ലേ?
ആ.
ഇത് മറ്റൊരു യാത്രക്കാരൻ ഇരുചക്ര വാഹനം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് റോഡിലെ കുഴി?
റോഡ് നല്ല റോഡല്ലേ, നല്ല റോഡല്ലേ. ഇങ്ങനത്തെ റോഡ് എവിടെ കണ്ടിന് നമ്മൾ? പിന്നെ എന്ത് വിശേഷമല്ല. ഇത് റോഡ് ഇങ്ങനെ ആയിരുന്നു നമുക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. എവിടെ പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ട്. സൈഡ് എടുത്ത് അപ്പുറത്തെ വണ്ടി എടുത്ത് ഇപ്പുറത്തെ വണ്ടി എടുക്കുന്നത് ഇതാണ് ബുദ്ധിമുട്ട്. ഇത് കുറേ പ്രയാസമുണ്ട് പോകാനും വരാനും എല്ലാം അല്ലേ?
ഇതാണ് ഹാഷ്മി, നിലവിലെ കാസർഗോഡ് മുതൽ കാഞ്ഞങ്ങാട് വരെയുള്ള സംസ്ഥാന പാതയുടെ അവസ്ഥ ഇതാണ്. വലിയ ചരക്ക് വാഹനങ്ങൾ വരുന്ന സ്ഥലമാണ്. ആ ഭാഗത്താണ് ഇങ്ങനെ ഒരു
അതുപോലെ അവിടെ ഒരു ചേട്ടനാന്നോ ചേച്ചിയാന്നോ അവിടെ സ്കൂട്ടറിൽ എന്തോ രണ്ട് വാക്ക് പറയാൻ നിൽക്കുന്നുണ്ട്.
ഹാഷ്മി, ഞാനൊന്ന് അവരുടെ പ്രതികരണം എടുക്കാം. അവർ നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് നിൽക്കുന്നു തോന്നുന്നു.
എടുത്തു ധൈര്യമായിട്ട്. അവർ കുറച്ച് സമയമായിട്ട് വെയിറ്റ് ചെയ്യുക. എന്തോ ആഞ്ഞടിക്കാനുണ്ടെന്ന് തോന്നുന്നു, പറയാനുണ്ടെന്ന് തോന്നുന്നു, നാല് വർത്താനം പറയാനുണ്ടെന്ന് തോന്നുന്നു ചേച്ചിക്ക്.
ചേട്ടാ, റോഡിലെ കുഴി എങ്ങനെയുണ്ട്?
കുഴി കാണുന്നില്ലേ നിങ്ങൾ? ഇതന്നെ. വേറെ പറഞ്ഞാൽ മഴ വന്നാൽ ഈ കുഴിയൊന്നും കാണില്ല, അതാ പ്രശ്നം. എല്ലാം നേരാവും, മഴ പോയപ്പാടെല്ലാം നേരാക്കും.
ചെറിയ കുട്ടികളെയൊക്കെ വെച്ചിട്ട് ബൈക്കിൽ പോകുമ്പോൾ പേടിയുണ്ടോ?
പേടിയുണ്ട്. പിന്നെ വെള്ളം ഉണ്ടായതുകൊണ്ട് കാണൂല. അതല്ലോ പേടി. എല്ലാം ശരിയാവും, മഴക്കാലം കഴിഞ്ഞപ്പോൾ അത് ശരിയാവും.
ഹാഷ്മി, ഇതാണ് ഓരോരുത്തർക്കും പറയാനുള്ളത്. ഈ അതിതീവ്ര മഴ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ റോഡിലെ കുഴികളൊക്കെ വെള്ളം മൂടി അത് കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഇരുചക്ര വാഹനങ്ങളാണ് ഏറ്റവും അധികം അപകടത്തിൽപ്പെടുന്നത്. കാറുകളും ഓട്ടോറിക്ഷകളുമൊക്കെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. വലിയ രീതിയിൽ വലിയ കുഴികളാണ് പല ഭാഗങ്ങളിലുമുള്ളത്. അത് ഈ ചെമ്മനാട് ഭാഗത്തൊക്കെ ഒരു 200 മീറ്ററോളം ദൂരം നിറയെ കുഴികളാണ്. ചിത്താരി പാലത്തിൽ കുഴി വന്ന് അടിയിലൂടെ പോകുന്ന ചിത്താരി പുഴ പോലും കാണാൻ പറ്റുന്ന സാഹചര്യമാണ്. അത് നമ്മൾ നേരത്തെയൊക്കെ വാർത്തകൾ നൽകിയതാണ്. അങ്ങനെ ഈ കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇതാണ് അവസ്ഥ. ഒരു അറുതിയില്ലാത്ത രീതിയിൽ കുഴികളാണ്. യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള പരിഹാരവുമില്ല. കഴിഞ്ഞ വർഷം ഞാനിവിടെ കാസർഗോഡ് ബ്യൂറോയിൽ ജോയിൻ ചെയ്ത സമയത്താണ് ഇവിടെ ഒരു പാച്ച് വർക്ക് നടന്നത്. അതിനുശേഷം വേറെ മറ്റൊരു പണിയും ഈ പാതയിൽ ഒരു സ്ഥലത്തും നടന്നിട്ടില്ല. ഇങ്ങനെ കുഴികൾ ഇങ്ങനെ ഉണ്ടായി വരുന്നു. പക്ഷേ അധികാരികൾ ആരും തന്നെ നടപടിയെടുക്കുന്നില്ല. ഹാഷ്മി.
ഓക്കെ, ഇതാണ് പ്രശ്നം. ആ കുഴി കണ്ടില്ലേ? ആ കുഴി അത് വെള്ളം നിറഞ്ഞിങ്ങനെ കിടക്കും. അത് എത്രയാണ് ആഴം നമുക്കറിയില്ല, നമുക്ക് പിടികിട്ടുകയില്ല. നമ്മൾ അറിയാതെ ബൈക്കുകാർ വന്ന് അത് വീണ് എന്താണ് ഒരു ചിലപ്പോൾ ഒരു ടയറൊക്കെ മൊത്തത്തിൽ മുങ്ങിപ്പോകാനുള്ള മാരകമായ കുഴി അതിലുണ്ടാവും. അതാ ഇവിടെ കുര്യൻ MK എന്ന പ്രേക്ഷകൻ പറയുന്നുണ്ട്, 5 വർഷത്തെ കണക്ക് പറയും. എനിക്ക് തോന്നുന്നു നേരത്തെ അടുത്ത കാലത്ത് കുഴിയിൽ വീണ് മരിച്ച ആളുകളുടെ മരണക്കണക്കെന്ന് പറയുന്ന പ്രയോഗം പോലും ശരിയല്ല. അത് വായിച്ചുകൊണ്ട് പറഞ്ഞാണെന്ന് തോന്നുന്നു കുര്യൻ ചേട്ടൻ. കുര്യൻ ചേട്ടൻ 5 വർഷം പോയിട്ട് ഈ പറയുന്ന 5 മാസത്തെ കണക്കെടുത്താൽ, അല്ലെങ്കിൽ ഈ കുഴിയിൽ വീണ് മരിച്ചവരെക്കാൾ എത്രയോ പതിന്മടങ്ങ് പരിക്കേറ്റവരുടെ കണക്കെടുത്താൽ നമുക്ക് ഈ പറയുന്ന 2-3 മണിക്കൂറൊന്നും മതിയാവില്ല. അമ്മാതിരിയാണ് ആ അവസ്ഥ. പോട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.